ഇന്ത്യൻ cricket ടീമിനെ സംബന്ധിച്ച് എടുത്തു പറയാൻ ഏറെ നേട്ടങ്ങളുള്ള വർഷങ്ങളിലൊന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ലോകകപ്പ് കിരീടമെന്ന സ്വപ്നം ഒരിക്കൽ കൂടി പൊലിഞ്ഞെങ്കിലും മറ്റു പ്രധാനപ്പെട്ട പല നേട്ടങ്ങളും കൈവരിക്കാൻ ടീമിനായി. ഏഷ്യാ കപ്പിൽ വീണ്ടും ചാമ്പ്യന്മാരായ ഇന്ത്യ നാട്ടിൽ നടന്ന ഏകദിന ലോകകപ്പിൽ റണ്ണറപ്പ് ആവുകയും ചെയ്തു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും ഇന്ത്യ ഈ വർഷം കളിച്ചിരുന്നു. എന്നാൽ ഫീൽഡിംഗിലേക്ക് വന്നാൽ പ്രത്യേകിച്ചും ക്യാച്ചിംഗ് ശേഷിയുടെ കാര്യത്തിൽ ഇന്ത്യ ഏറെ ദുരന്തമാണെന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. ഈ വർഷത്തെ ഏകദിനത്തിലെ ക്യാച്ചിംഗ് കാര്യക്ഷമതാ കണക്കിൽ ആദ്യ അഞ്ചു സ്ഥാനങ്ങളിൽ പോലും രോഹിത് ശർമ്മയും ടീമും ഇല്ലെന്നതാണ് ഞെട്ടിക്കുന്ന സത്യം. ഫീൽഡിംഗിൽ ഏറ്റവും മോശക്കാരെന്ന പരിഹാസം നേരിടാറുള്ള പാകിസ്ഥാൻ ആദ്യ മൂന്നിലുണ്ട്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ഏറ്റവും മോശം പ്രകടനം നടത്തിയ മൂന്ന് ടീമുകളാണ് ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലുള്ളത് എന്നതാണ് മറ്റൊരു കൗതുകം. ഏകദിനത്തിൽ ഈ വർഷം ക്യാച്ചിംഗ് കാര്യക്ഷമതയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിലുള്ള ടീം രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടാണ്. എൺപത്തിയഞ്ച് പോയിന്റ് രണ്ട് ശതമാനമാണ് അവരുടെ ക്യാച്ചിംഗ് കാര്യക്ഷമത. വെറും ഇരുപത്തിയൊന്ന് ക്യാച്ചുകൾ മാത്രമാണ് ഇംഗ്ലീഷ് ടീം നഷ്ടപ്പെടുത്തിയത്. ബംഗ്ലാദേശാണ് ഈ പട്ടികയിലെ രണ്ടാം സ്ഥാനക്കാർ. എൺപത്തിരണ്ട് പോയിന്റ് ഒരു ശതമാനം ക്യാച്ചിംഗ് കാര്യക്ഷമതയുള്ള ബംഗ്ലാ കടുവകൾ ഈ വർഷം പാഴാക്കിയത് ഇരുപത്തിയഞ്ച് ക്യാച്ചുകളാണ്. തൊട്ടു പിന്നിലായുള്ള പാക് ടീം നഷ്ടപ്പെടുത്തിയത് ഇരുപത്തിയൊമ്പത് ക്യാച്ചുകളായിരുന്നു. എൺപത്തിയൊന്ന് ദശാംശം മൂന്ന് ശതമാനമാണ് അവരുടെ ക്യാച്ചിംഗ് കാര്യക്ഷമത. ഫീൽഡിംഗിൽ എല്ലാ കാലത്തും ഉന്നത നിലവാരം പുലർത്തിയിട്ടുള്ള രണ്ട് ടീമുകളാണ് നാലും അഞ്ചും സ്ഥാനങ്ങളിലുള്ളത്, ന്യൂസിലാൻഡും ദക്ഷിണാഫ്രിക്കയും. ഏകദിനത്തിൽ കിവികളുടെ ക്യാച്ചിംഗ് കാര്യക്ഷമത എൺപത് ശതമാനമാണ്. നാൽപ്പത് ക്യാച്ചുകൾ പാഴാക്കി. ഫീൽഡിംഗിൽ എല്ലായ്പ്പോഴും കയ്യടികൾ നേടാറുള്ള പ്രോട്ടീസിന്റെ ക്യാച്ചിംഗ് കാര്യക്ഷമത എഴുപത്തിയൊമ്പത് ദശാംശം മൂന്ന് ശതമാനമാണ്. മുപ്പത്തിയേഴ് ക്യാച്ചുകളാണ് അവർ നഷ്ടപ്പെടുത്തിയത്. ശ്രീലങ്കയാണ് ആറാമത്. എഴുപത്തിയഞ്ച് ദശാംശം മൂന്ന് ശതമാനമാണ് ക്യാച്ചിംഗ് കാര്യക്ഷമത. പാഴാക്കിയതാവട്ടെ നാൽപ്പത് ക്യാച്ചുകൾ. ലങ്കയ്ക്കും പിന്നിലായി ഏഴാം സ്ഥാനത്താണ് ടീം ഇന്ത്യ. ക്യാച്ചിംഗ് കാര്യക്ഷമതയുടെ ശതമാനമെടുത്താൽ ലങ്കയുമായി നേരിയ വ്യത്യാസം മാത്രമേ ഇന്ത്യക്കുള്ളൂ, എഴുപത്തിയഞ്ച് ദശാംശം ഒരു ശതമാനം. നഷ്ടപ്പെടുത്തിയ ക്യാച്ചുകളുടെ എണ്ണമെടുത്താൽ അത് അൻപതിന് മുകളിൽ വരും. ഏകദിനത്തിൽ ഈ വർഷം ഏറ്റവും അധികം ക്യാച്ചുകൾ പാഴാക്കിയതും ഇന്ത്യയാണ്. അമ്പത്തിമൂന്ന് ക്യാച്ചുകളാണ് ഇന്ത്യയുടെ കൈകളിൽ നിന്നും വഴുതിപ്പോയത്. മറ്റൊരു ടീമും ഈ വർഷം ഏകദിനത്തിൽ അൻപത് ക്യാച്ചുകൾ പാഴാക്കിയിട്ടില്ല. ക്യാച്ചിങ്ങിന്റെ കാര്യത്തിൽ ഇന്ത്യ വളരെയേറെ മെച്ചപ്പെടാനുണ്ടെന്ന് അടിവരയിടുന്നതാണ് ഈ കണക്കുകൾ. നിലവിലെ ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ ക്യാച്ചിങ് കാര്യക്ഷമതയിൽ ഇന്ത്യക്കും പിന്നിലായി എട്ടാം സ്ഥാനത്താണ്, എഴുപത്തിനാല് ദശാംശം എട്ട് ശതമാനം. മുപ്പത്തിയേഴ് ക്യാച്ചുകൾ അവർ നഷ്ടപ്പെടുത്തിയപ്പോൾ വെസ്റ്റ് ഇൻഡീസും അഫ്ഗാനിസ്ഥാനുമാണ് ഒമ്പത് പത്ത് സ്ഥാനങ്ങളിൽ. എഴുപത്തിയൊന്ന് ദശാംശം ഒമ്പത് ശതമാനം ക്യാച്ചിങ് കാര്യക്ഷമതയുള്ള വിൻഡീസ് മുപ്പത്തി ആറ് ക്യാച്ചുകളും അറുപത്തിയാറ് ദശാംശം മൂന്ന് ക്യാച്ചിങ് കാര്യക്ഷമതയുള്ള അഫ്ഗാൻ മുപ്പത്തിമൂന്ന് ക്യാച്ചുകളുമാണ് കൈവിട്ട് കളഞ്ഞത്.